അപ്പം നമുക്കിന്ന് ഉച്ച കഴിഞ്ഞത്തെ പരിപാടികൾ കണ്ടാലോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെഡ്ഡിങ് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാട്ടോ അമ്മ പാല് വാങ്ങാൻ പറഞ്ഞത്. അപ്പം ഞാനും എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞങ്ങൾ നേരെ പാല് വാങ്ങാനായിട്ട് അടുത്തുള്ള കടയിലോട്ട് പോയിട്ട് അവിടെ ആ ചേച്ചി കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കേസരിയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പാലും കുൽഫിയും ഒക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ പയ്യെ നടന്ന് നടന്ന് വീട്ടിലേക്ക് പോവുക കേട്ടോ. പോകുന്ന വഴിയാണ് മാവിൽ ഞങ്ങളൊരു കാര്യം കണ്ടത് കേട്ടോ. ഒരു ഇലയിൽ മാത്രമായിട്ട് എന്തൊക്കെയോ പറ്റിപ്പിടിച്ചിരിക്കുന്നു കേട്ടോ. ആ ഇലയ്ക്ക് മാത്രം എന്താ അതൊരു പ്രത്യേകതയെന്ന് നോക്കിയപ്പോഴാട്ടോ ഇത് കണ്ടത്. എന്താന്ന് നമുക്ക് മനസ്സിലായില്ല, മനസ്സിലായവർ കമന്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ദേ കല്ലൊക്കെ താണ്ടി നമ്മൾ വീട്ടിലോട്ട് ചെന്നപ്പോൾ ദർശൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മേനെ കണ്ടതും ദർശൂട്ടൻ ഓടി കുഞ്ഞമ്മയുടെ കയ്യിൽ ചെന്നു. ദർശൂട്ടനുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നേരെ കിച്ചണിലോട്ട് ചെന്ന് അവനുള്ള സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് കേട്ടോ അമ്മ രാത്രിയിലത്തേക്കുള്ള ഫുഡിനുള്ള കറികളൊക്കെ ദേ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നു. കൂർക്ക ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മോര് കറി, അയിലക്കറി, ചിക്കൻ കറി, അങ്ങനെ ദേ ചായയൊക്കെ റെഡിയാക്കി നമ്മൾ പപ്സൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മൂന്നുപേരും കൂടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നടക്കാനിറങ്ങി. നടക്കാനിറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കുട്ടികൾ അവിടെ ട്രീ ഹൗസ് പോലെ നല്ല രീതിക്ക് തന്നെ അവന്മാർ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ മേളിൽ അവന്മാർ കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളത് അതുവഴിയൊക്കെ നമ്മൾ കയറി നോക്കുവാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ മേളിൽ കയറിയിട്ട് നല്ല രസമായിരുന്നു. അകത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവന്മാരെന്തായാലും കഷ്ടപ്പെട്ട് ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ തന്നെ വന്നിരിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മേലെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടും കാണാം കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോഴത്തേക്കും അവളും കയറുവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു പേടി ഉണ്ടായിരുന്നു കയറിയപ്പോഴത്തേക്കും, പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മെല്ലെ അതിൻ്റെ മേളിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കായലിലോട്ട് പോവാട്ടോ. കുറച്ച് സന്ധ്യയായിരുന്നു. അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്കും ആണ് ദേ കുറച്ച് പേര് നിന്നിട്ട് മീൻ പിടിക്കുന്നത് കണ്ടത്. അവർക്ക് കിട്ടിയത് കൂരിയായിരുന്നു. അങ്ങനെ അത് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലെത്തി കുളിച്ച് നമ്മൾ നേരെ അമ്പലത്തിൽ പോയിട്ടോ. അന്നത്തെ ദിവസം ആയില്യമായിരുന്നു. അത് കാരണം നമുക്ക് അമ്പലത്തിൽ പുള്ളോമ്പാട്ടും തളിച്ചൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. വഴിപാടൊക്കെ മേടിച്ച് പായസമൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ വീട് ഇത്രയുള്ള. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.